ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മുടെ സ്വപ്നവല്ലി പറയുന്നുണ്ട്, മഹേഷ് മോനെ നിനക്ക് നല്ലൊരു പെൺകുട്ടി വരും, എനിക്ക് ഉറപ്പുണ്ട്, യശോദയെ പോലത്തെ ഒരു പെൺകുട്ടി എന്നൊക്കെ പറയുമ്പോൾ മഹേഷ് മനസ്സിൽ കാണുന്നത് നമ്മുടെ ഇഷിതയുടെ മുഖമാട്ടോ. അതേസമയം ഇഷിത നല്ല ഉറക്കമാണ്. പെട്ടെന്ന് ചാടി എഴുന്നേക്കാണ്. എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞിട്ട് ചാടി എഴുന്നേക്കാണ്. എന്താ എന്താ ചേച്ചി എന്ത് പറ്റി? ഏ ഞാൻ ഞാനൊരു സ്വപ്നം കണ്ടു. സ്വപ്നോ? എന്ത് സ്വപ്ന? അത് സ്വപ്നത്തിലൊരു ഓന്ത്. ഓന്തോ? ഓന്തിനെയാണ് സ്വപ്നം കണ്ടത്, അതിനെയാണ് ചേച്ചി ഇങ്ങനെ പേടിക്കണത്. നീ കിടന്നുറങ്ങിക്കേ. ഓ എൻ്റെ ഉറക്കം പോയി, കിടന്നുറങ്ങ് എന്ന് പറയുകയാണ്. അങ്ങനെ ലൈറ്റ് കൂട്ടിയിട്ട് സുചിത്ര കിടന്നുറങ്ങുകയാണ്. നമ്മുടെ ഇഷിതയാണെങ്കിൽ ഈശ്വര അതുപോലത്തെ പോലെ സ്വപ്നം പോലെ നടക്കുമെങ്കിൽ തീർന്നു, എൻ്റെ ജീവിതം തീർന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്. വേറെ നല്ല മഹേഷിനെ മാലയിടുന്ന സ്വപ്നം കാണുന്നത് ഇഷിതയാണ് കേട്ടോ. അങ്ങനെ രാവിലെ ആകുമ്പോഴേക്കും നമ്മുടെ പ്രിയ ചായ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഹലോ വല്യമ്മേ എന്ന് പറഞ്ഞിട്ടിങ്ങനെ വിളിക്കുന്നുണ്ട്. ആ നിനക്കോ നിനക്കൊരു ചായയില്ല ഒന്നുമില്ല. എടി എല്ലാവർക്കും സുപ്രഭാതമായിട്ട് ഒരുപാട് മണിക്കൂറുകളായി, നീ ഇപ്പം എഴുന്നേറ്റ് വന്നല്ലേ ഉള്ളൂ. അതെ വേറൊന്നുമല്ല വല്യമ്മേ, ഞാൻ ഇന്നലെ രാത്രി നല്ലൊരു സ്വപ്നം കണ്ടു. സ്വപ്നമോ? എന്ത് സ്വപ്നം? അതോ നമ്മുടെ ഇഷിതേച്ചിയുടെ കല്യാണം. ഏ ചെക്കനെങ്ങനെ സുന്ദരനാണോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഫഹദ് ഫാസിലിനെ പോലത്തെ ഒരു പയ്യനെയാ കണ്ടത്. ഫഹദ് ഫാസിലിനെ പോലെയോ? അപ്പം നല്ല കളറൊക്കെ ഉണ്ടാവുമല്ലേ, പിന്നെ നല്ല സുന്ദര കുട്ടപ്പനാ. ആഹാ അത് കൊള്ളാലോ എന്ന് പ്രിയ പറയാണ്. അതേസമയം പത്രം എടുക്കാൻ വേണ്ടി മാഷ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ രാമനെയും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ രാമചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ കൊടുക്കുകയാണ് നമ്മുടെ മഹേഷിൻ്റെ അച്ഛന്. ആ ഹലോ, നമ്മൾ അയൽക്കാരായിട്ട് ഇതുവരെ പരിചയപ്പെടാൻ പറ്റിയിട്ടില്ല, അയൽക്കാർ ശത്രുക്കൾ എന്നൊക്കെ ഒരു സിനിമയുണ്ട്, ആ അതൊക്കെ ശരിയാ, പക്ഷേ നമ്മളെ കാര്യത്തിൽ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് കൈ കൊടുക്കാൻ. നമുക്ക് വിശദമായിട്ട് പിന്നീട് പരിചയപ്പെടാം. ഇപ്പോൾ പത്രത്തിൽ ആകെ ചൂട് പിടിച്ചിരിക്കും, എനിക്ക് പത്രം വായിച്ചില്ലെങ്കിൽ തലയ്ക്ക് ചൂട് പിടിക്കും, അതിനേക്കാളും ചൂട് പിടിക്കും പത്രത്തിലെ വാർത്ത വായിച്ചു കഴിഞ്ഞാൽ എന്ന് മാഷ് പറയണം. ഓക്കെ മാഷ്, എന്നാൽ അങ്ങനെ ആവട്ടെ, നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം എന്ന് മഹേഷിൻ്റെ അച്ഛനും പറയണം. അങ്ങനെ രാമനാഥനും അപ്പുറത്തേക്ക് പോയി, നമ്മുടെ മാഷ് ഇപ്പുറത്തേക്കും പോയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പ്രിയ ഒരു ഗ്ലാസ് ചായ ഇട്ട് വരുവാണ്. മാഷ് കേട്ടോ, നമ്മുടെ സുചിത്ര ഇന്നലൊരു സ്വപ്നം കണ്ടത്രേ, നമ്മുടെ ഇഷിയുടെ ഇഷിതയുടെ കല്യാണം. ആഹാ കൊള്ളാലോ, അപ്പം നിനക്ക് കല്യാണത്തിന് സദ്യ സ്വപ്നം കണ്ടായിരുന്നോ? ആ അത് കണ്ടില്ല, അതുകൂടി കാണാൻ പാടില്ലായിരുന്നോ, അതാണെങ്കിൽ ചിലവ് കുറച്ചിട്ട് കുറഞ്ഞാനേലെന്ന് പറയുമ്പോൾ ഒന്ന് പോവല്ലേ ചാ എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ മാഷ് പറയണ്ട, അതെ നിങ്ങൾക്കിടയിലൊക്കെ സന്തോഷിക്കാവുന്ന ഒരു കാര്യം പത്രത്തിലുണ്ട്, ഞാനത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. ആ അതെന്ത് വാർത്തയാ നോക്കിക്കേ എന്ന് പറഞ്ഞിട്ട് ഇഷിതയുടെ ഒരു വാർത്തയാണ് പത്രത്തിൽ വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ഹോസ്പിറ്റലിലെ ചാരിറ്റിക്ക് കൈമാറിയിരിക്കുന്നു, അതിൻ്റെ സി എം ഒ ആയിട്ട് ഇഷിതനെയാണ് നിയമിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പത്രത്തിൽ ഫോട്ടോ ഉണ്ട്. ആഹാ കൊള്ളാലോ, ഇഷിത മോളുടെ ഫോട്ടോയൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ ഭയങ്കര സന്തോഷത്തിലാണ്. ആ സമയത്ത് ഇട്ട് ആളെവിടെ എന്ന് മാഷ് ചോദിക്കുമ്പോൾ ആ പ്രാർത്ഥനയിലാണെന്ന് പറയാണ്. അങ്ങനെ ഇഷിത പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വലിയൊരു പോസ്റ്റാണ് എനിക്ക് കിട്ടിയിരിക്കണത്. എല്ലാ അനുഗ്രഹവും എനിക്ക് വേണം, എടുത്താൽ പൊങ്ങാത്തൊരു പോസ്റ്റാണ്, എനിക്ക് എല്ലാ അനുഗ്രഹവും വേണമെന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കുറച്ച് തീർത്ഥം എടുത്തിട്ട് റൂമിലൊക്കെ ഇങ്ങനെ തളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ പ്രിയ മാഷും സുചിത്രയൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ഇങ്ങനെ തളിച്ച് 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 നമ്മുടെ മുറ്റ എന്നത് ഡോറ് തുറന്ന് പുറത്തും പോയിട്ട് ഇങ്ങനെ ഇഷിത ഇങ്ങനെ തീർത്തും തളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സ്വപ്നവല്ലി ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. വേസ്റ്റ് വെക്കാൻ വേണ്ടിയിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. ആ സമയത്താണ് ഇഷിതനെ കാണുന്നത്. ഇഷിതനെ കാണുന്ന ദേഷ്യത്തിൽ ആ വേസ്റ്റ് നിലത്തേക്ക് ഒരു ഒറ്റ ഇടലിടുവാണ്. പെട്ടെന്ന് തന്നെ അതിലെ ഇറച്ചിയും മീനിൻ്റെ വേസ്റ്റൊക്കെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി ഇങ്ങനെ പോകുവാണ്. അത് കാണുമ്പോൾ ഇഷിതക്കാകെ അർപ്പാവുക കേട്ടോ. ഇഷിത ഇങ്ങനെ പോകുമ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലി വിളിക്കുന്നുണ്ട്, അതെ അവിടെ നിന്ന് നീ ഒരു പുതിയ ചാർജ് എടുക്കുവാന്ന് കേട്ടു, എന്തോ സി എം ഒയുടെ ചാർജ് എടുക്കുവാന്ന് കേട്ടു, ഹും ഇവിടെ പറഞ്ഞിരുന്നു മഹേഷിൻ്റെ അച്ഛൻ എന്ന് പറയാണ്. അങ്ങനെയുള്ളപ്പോൾ ചാർജ് എടുക്കുമ്പോൾ ഒരാൾക്ക് ആശംസകൾ നേരണമല്ലോ, നിനക്ക് ഞാൻ ആശംസകൾ നേരുവാടി, നശിച്ച് നാറാണക്കല്ലെടുക്കാനുള്ള ആശംസ, നീ നശിച്ചു പോവടി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാകുവാട്ടോ. അത് കേട്ട് ഇഷിത ഒന്നും മിണ്ടുന്നൊന്നുമില്ല. അവിടെ നിന്ന് വേഗം അകത്തേക്ക് കയറി പോവാണ്. ആ സമയത്ത് നമ്മുടെ പ്രിയയാണെങ്കിൽ മാഷിനോട് ചോദിക്കണ്ടേ, അതെ സി എ ആണോ സി എം ഒ ആണോ മാഷ് ഏറ്റവും വലുത്? അത് സി എം ഒ ആണ്. ആ അപ്പോൾ വല്യമ്മക്ക് അപ്പുറത്തെ മഹേഷ് ചന്ദ്രൻ്റെ പോസ്റ്റാണോ ഇഷിതേച്ചിയുടെ പോസ്റ്റാണോ വലുതെന്ന് അറിയാനായിട്ടാണല്ലേ, പിന്നെ അല്ലാതെ എന്നിങ്ങനെ പ്രിയ പറയുവാണ്. അങ്ങനെ നമ്മുടെ ഇഷിത പ്രാർത്ഥനയോട് കൂടി തന്നെ പോവാൻ വേണ്ടി റെഡിയാവാണ്. അതേസമയം പിന്നീട് കാണിക്കേണ്ടത് നമ്മുടെ അഷിതേനെയാണ് കേട്ടോ. അഷിത ഇങ്ങനെ ഭർത്താവിനോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ അതെ എന്ത് പറയാനാ, പ്രസവത്തിനും ജോത്സ്യനടുത്ത് പോയിട്ട് നാളും ഇതൊക്കെ കുറിക്കുന്ന ആൾക്കാരെ ആദ്യമായിട്ടാണ് കാണുന്നത്, വലിയവരെ കാരണം നാണക്കേടാണ് എന്നൊക്കെ അഷിത ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മാധവാണെങ്കിൽ ദയയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആഹാ ദയ താഴ്ന്ന് കുറച്ച് സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. എന്താ മാധവിന് വല്ലാത്ത ടെൻഷൻ പോലെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, പിന്നെ അത് ടെൻഷൻ ഇല്ലാതിരിക്കോ? അതെ നമ്മളിന്ന് ജോത്സ്യൻ്റെ അടുത്തല്ലേ പോകുന്നത്, അപ്പം ജോത്സ്യൻ പറയോ കുഞ്ഞാണോ പെണ്ണാണോ എന്നൊക്കെ? ആണായാലും പെണ്ണായാലും എന്താ നമ്മുടെ കുഞ്ഞല്ലേ, അതെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മുടെ മാധവിൻ്റെ അമ്മക്ക് പ്രശ്നം ഉണ്ടാവോ? ഏയ് അമ്മക്ക് അങ്ങനെയൊന്നുമില്ല, വാ നമുക്ക് ഇറങ്ങില്ലെങ്കിൽ അമ്മ വഴക്കറിയും. ആഹാ മാധവിന് അമ്മയെ പേടിയാണല്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുവാണ്. അതേസമയം നമ്മുടെ മാധവിൻ്റെ അമ്മ പറയണ്ട്, ആ വാ സമയമായി വാ ഇറങ്ങാമെന്ന് പറയാണ്. ശേഷം അഷിത പറയണ്ട, എന്നാലും അമ്മ അമ്മ കാണിച്ചത് കുറച്ച് കൂടിപ്പോയി, ഇഷിതേനത്ത് അങ്ങനത്തെ വർത്താനം പറയണ്ടായിരുന്നു, ഞാൻ പറയും കാരണം അവൾ അങ്ങനത്തെ വർത്താനം എന്നോട് പറഞ്ഞത് എന്ന് അമ്മായിയമ്മ പറയാണ്. ശേഷം മാധവിനോട് പറയണ്ടേ, എടാ മാധവേ ഞാൻ ആ ഇഷിതനെ ഉപേക്ഷിച്ച് ദയാനെ കല്യാണം കഴിക്കാൻ പറഞ്ഞില്ലേ, നിനക്ക് വല്ല ബുദ്ധിമുട്ടും തോന്നുന്നുണ്ടോ? ഇല്ല. അതാ അങ്ങനെ നീ ദയാനെ കല്യാണം കഴിച്ചോണ്ടാ നിനക്കിപ്പോൾ ദേ കുഞ്ഞുണ്ടാവാൻ പോണത്, ആ ഇഷിതനെ കല്യാണം കഴിച്ചെങ്കിൽ നിനക്ക് ജീവിതത്തിൽ കുഞ്ഞേ ഉണ്ടാവില്ലായിരുന്നു എന്ന് മാധവിനോട് പറയണം. അമ്മേ അതെന്തെങ്കിലും ആവട്ടെ, അമ്മ വരാൻ നോക്ക് സമയമായി എന്ന് പറയാണ്. ആ ജോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് സമയമൊക്കെ കുറിപ്പിക്കണം, ഏതായാലും ഓപ്പറേഷനുള്ള സമയമൊക്കെ കുറിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മായിയമ്മ വലിയ പോസ്റ്റിലൊക്കെ വണ്ടിയിലൊക്കെ കയറുവാണ്. കൂടെ അഷിതയും കയറുന്നുണ്ട്. പിന്നെ മാധവ് ദയയൊക്കെ കയറിയിട്ട് അങ്ങനെ വണ്ടിയിലേക്ക് അവർ ജോത്സ്യനെ കാണാൻ വേണ്ടി പോവാണ്. അത് വേറൊന്നുമല്ല, വയറ് കീറി മുറിക്കാനുള്ള ദിവസം എടുക്കാൻ വേണ്ടി പോകുവാട്ടോ. എന്നിട്ട് കുഞ്ഞിനെ പുറത്തെടുക്കാൻ വേണ്ടി സിസേറിയൻ ചെയ്തിട്ട് പുറത്തെടുക്കാൻ വേണ്ടി. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇഷിതേനെയാണ്. ഇഷിത അമ്മയുടെ അച്ഛൻ്റെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ എല്ലാ അനുഗ്രഹം ഉണ്ടാവും മോളെ, നന്നായിട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയയെ മാഷൊക്കെ അനുഗ്രഹിക്കുക കേട്ടോ. അങ്ങനെ ഇഷിത വളരെ സന്തോഷത്തോടു കൂടി തന്നെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് മഹേഷ് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഷോ കാറ് പഞ്ചറായാലും ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് നമ്മുടെ ഓഫീസിലൊക്കെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ആണെന്ന് അറിയില്ലേ, ഒരു ഊബർ എങ്ങാനും ബുക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വിടാൻ നോക്ക്. ഏ പത്തര മണിയാവുന്നോ? പത്ത് മണിക്കാ മീറ്റിംഗ്, പത്തര മണിക്ക് വണ്ടി വിട്ടാൽ എങ്ങനെ ശരിയാവും? ദേ ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ മീറ്റിംഗ് ഒരു കാരണവശാലും മുടക്കാൻ പറ്റില്ല, അത്ര ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ആണ്, ഈ മീറ്റിങ്ങിന് പോകാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഞാൻ തീർന്നു എന്നൊക്കെ മഹേഷിനെ ഒച്ചത്തിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് കേട്ടുകൊണ്ട് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇഷിത വണ്ടി ഇങ്ങനെ എടുക്കുക എടുക്കാൻ വേണ്ടി പോവാണ്. സീറ്റ് ബെൽറ്റൊക്കെ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോഴേക്കും ഇഷിത ആലോചിക്കുകയാണ്, എന്തായാലും ചാരിറ്റബിൾ ടെസ്റ്റ് ട്രസ്റ്റിന് വേണ്ടിയിട്ട് ഞാനൊരു നല്ല കാര്യത്തിന് ഒരു ഒരു പൊസിഷനിൽ ഇരിക്കാൻ വേണ്ടി പോവല്ലേ, അപ്പോൾ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടിയിട്ട് ഒരു സഹായം ചെയ്തിരിക്കാം, ഇയാൾക്കൊന്ന് ചോദിച്ചു നോക്കാം ലിഫ്റ്റ് വേണമെന്ന്. ഹലോ മാഷേ എന്ന് പറഞ്ഞിട്ട് ഹോൺ അടിക്കുവാണ്. എന്താ ലിഫ്റ്റ് വേണം? ഏ വേണ്ട എന്ന് പറയുവാണ്. അങ്ങനെ നമ്മുടെ ഇഷിത ഓ ഓക്കെ എന്ന് പറഞ്ഞിട്ട് വണ്ടി എടുക്കാൻ പോകുമ്പോഴേക്കും വീണ്ടും വീണ്ടും മഹേഷ് ഫോണിൽ പറയാണ്, ഓ എത്രയും പെട്ടെന്ന് വണ്ടി വിട്, ദേ പത്ത് മണിക്കാ മീറ്റിംഗ്, സമയം പോയടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, അതെ പത്ത് മണിക്കാ മീറ്റിങ്ങിൽ ഒമ്പതേ മുക്കാലായി, ഇനിയും പോയില്ലെങ്കിൽ മീറ്റിംഗ് മുടങ്ങുവേ എന്ന് പറയാണ്. വേണമെങ്കിൽ ഞാനൊരു ലിഫ്റ്റ് തരാം എന്ന് പറയുമ്പോൾ ആ ആ വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറയും. ആ വേണം വേണം ലിഫ്റ്റ് വേണം ലിഫ്റ്റ് വേണം എന്ന് മഹേഷ് പറയുവാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഇഷിതക്ക് ചിരി വരുന്നുണ്ട്. അതിനുശേഷം മഹേഷ് ആ ഫോണിൽ പറയണ്ട, ആ എനിക്കൊരു വണ്ടി കിട്ടി, ഇനി താൻ വണ്ടിയൊന്നും അയക്കണ്ട, ഒരു പൊട്ട വണ്ടി കിട്ടി. ഏ പൊട്ട വണ്ടിന്നോ, എന്നാ താ എന്നാ താൻ കയറണ്ട എന്ന് ഇഷിത പറയുമ്പോൾ അയ്യോ പൊട്ട വണ്ടിയല്ല പൊട്ട വണ്ടിയല്ല നല്ല വണ്ടി, good condition, good car, good service എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കയറുവാണ്. ശേഷം മഹേഷ് വണ്ടിയിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് സീറ്റ് ബെൽറ്റ് ഇടാൻ വേണ്ടി ഇഷിത പറയുമ്പോൾ ഓ സീറ്റ് ബെൽറ്റ് വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സീറ്റ് ബെൽറ്റൊക്കെ പിടിച്ച് വലിക്കുക കേട്ടോ. ഇഷിതക്കാണെങ്കിൽ ചിരി വരുന്നുണ്ട്. അങ്ങനെ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ട് അവരങ്ങനെ യാത്ര തുടങ്ങുവാണ്. ഇഷിത ആണെങ്കിൽ നോക്കുമ്പോഴേക്ക് മഹേഷ് ആണെങ്കിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എടോ തന്നോടല്ലേടോ പറഞ്ഞത് അങ്ങനെ ചെയ്യാട്ടോ, എടോ തന്നോടല്ലേടോ പറഞ്ഞത് ഇങ്ങനെ ചെയ്യട്ടോ, ഓ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കും, എടോ ഓഫീസിൽ കറക്റ്റ് സമയത്ത് വരണോടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓഫീസിലെ സ്റ്റാഫുകളൊക്കെ ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് കേൾക്കണ ഇഷിത ഈശ്വരാ വെറുതെ ലിഫ്റ്റ് കൊടുത്തു, ഓ തലക്ക് വേദന എടുക്കുന്നേ വയ്യായേ എന്ന് പറയുമ്പോൾ വീണ്ടും ഫോൺ കട്ട് ചെയ്ത് വീണ്ടും ഓഫീസിൽ ഓരോരുത്തർ വിളിച്ചിട്ട് നമ്മുടെ മഹേഷ് ആണെങ്കിൽ ചൂടിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.